നമസ്കാരം. K S R T C ഡ്രൈവറുമായി നടുറോഡിൽ തർക്കമുണ്ടായ സംഭവത്തിൽ mayor ആര്യ രാജേന്ദ്രനും സച്ചിൻദേവ് എം എൽ എക്കുമെതിരെ കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മേയറടക്കം അഞ്ചു പേർക്കെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. യദുവിന്റെ ഹർജി പരിഗണിച്ച Thiruvananthapuram judicial first class magistrate കോടതിയാണ് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം നൽകിയത്. എഫ്ഐആറിൽ ഗുരുതര ആരോപണങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെയുള്ളത്. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്നും sachin dev M L A ബസ്സിൽ അതിക്രമിച്ച് കയറിയെന്നും എഫ്ഐആറിലുണ്ട്. എം എൽ എ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും എഫ്ഐആറിൽ പറയുന്നു. കോടതിയിൽ നിന്ന് ലഭിച്ച പരാതിയിലെ ആരോപണങ്ങൾ അങ്ങനെ തന്നെ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. യദുവിന്റെ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് മേയർക്കും എം എൽ എക്കുമെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അന്യായമായി തടഞ്ഞുവെച്ചു എന്നീ ആരോപണങ്ങളാണ് യദുവിന്റെ പരാതിയിലുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി നിർദ്ദേശപ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുന്നത്. mayor arya rajendran, ഭർത്താവ് sachin dev M L A, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാൽ അറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയായിരുന്നു യദുവിന്റെ പരാതി. യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതുകൊണ്ടായിരുന്നു കോടതിയെ സമീപിച്ചത്. ഈ കഴിഞ്ഞ നാലാം തീയതിയും സമാന സംഭവത്തിന് കന്റോൺമെന്റ് പോലീസ് മേയർക്കും ഭർത്താവിനും ഒപ്പം ഉണ്ടായിരുന്ന അഞ്ചു പേർക്കെതിരെ കേസെടുത്തിരുന്നു. K S R T C bus നടുറോഡിൽ തടഞ്ഞിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാട്ടി നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെടുത്തത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലായിരുന്നു നടപടി. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നായിരുന്നു ബൈജു നോയൽ നൽകിയ പരാതി. അതേസമയം ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോടുള്ള K S R T C വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു. ഇതുൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. അതേസമയം K S R T C കണ്ടക്ടർക്കെതിരെ ആരോപണവുമായി ഡ്രൈവർ യദു രംഗത്ത് വന്നിരുന്നു. Sachin Dev M L A ബസ്സിൽ കയറിയപ്പോൾ സീറ്റ് നൽകിയത് കണ്ടക്ടർ സുബിനാണ്. കണ്ടക്ടർ ഇരുന്നത് മുൻസീറ്റിലായിരുന്നുവെന്നും പക്ഷേ പോലീസിനോട് കള്ളം പറഞ്ഞെന്നും ഇയാൾ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്നും യദു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. കോടതിയിൽ ഹർജി നൽകിയതിന് പിന്നാലെയായിരുന്നു മാധ്യമങ്ങളോട് യദു ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മെമ്മറി കാർഡ് കാണാതായതിൽ കണ്ടക്ടറെ സംശയമുണ്ടെന്നും യദു പറഞ്ഞിരുന്നു. കണ്ടക്ടർ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്, അവൻ മുന്നിലാണ് ഇരുന്നത്. എം എൽ എ ബസ്സിൽ കയറിയപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ബാക്കിലാണ് ഇരുന്നതെന്ന് കള്ളം പറയുകയായിരുന്നുവെന്നും യദു പറഞ്ഞു. കണ്ടക്ടർ പാർട്ടിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇടപെടൽ സംശയിക്കുന്നു. അവന് പാർട്ടി ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നതായും യദു കൂട്ടിച്ചേർത്തു. നടി റോഷ്ന ആൻഡ്രോയിഡ് ആരോപണങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും യദു പറഞ്ഞിരുന്നു. നടി ആരോപിക്കുന്ന സംഭവങ്ങളൊന്നും തന്റെ ഓർമ്മയിലില്ല. അന്നേ ദിവസം വഴിക്കടവ് റൂട്ടിലായിരുന്നു ജോലി ചെയ്തതെന്ന് കെ എസ് ആർ ടി സിയുടെ ഷെഡ്യൂൾ നോക്കണമെന്നും യദു പറഞ്ഞിരുന്നു. രണ്ട് വർഷമായി ജോലി ചെയ്യുന്ന തനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിട്ടില്ലെന്നും യദു പറഞ്ഞു. എന്നാൽ ഉരുണ്ടുകളി നിർത്തി ഡ്രൈവർ യദു മാപ്പ് പറയണമെന്നായിരുന്നു നടി റോഷ്ന ആൻഡ്രോയിഡ് പ്രതികരിച്ചത്. നടുറോഡിൽ വെച്ച് യദു അസഭ്യം പറഞ്ഞു. പെട്ടെന്ന് കൊച്ചിയിലെത്തേണ്ടതുള്ളതുകൊണ്ടാണ് അന്ന് തന്നെ പരാതി നൽകാതിരുന്നെന്നും റോഷ്ന വിശദമാക്കിയിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോയി യദുവിനെ വീട്ടിലിരുത്താൻ താല്പര്യമില്ല. അതിനർത്ഥം ഒരിക്കലും നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നല്ലെന്നും റോഷ്ന പറഞ്ഞിരുന്നു. പിന്നീട് കെ എസ് ആർ ടി സിയുടെ നമ്പറിൽ വിളിച്ചെങ്കിലും ആരും ഫോൺ എടുത്തില്ല. സൈബർ ആക്രമണം വകവെക്കുന്നില്ലെന്നും റോഷ്ന ഒരു മാധ്യമത്തോട് വ്യക്തമാക്കിയിരുന്നു.